ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള നീരജ് ചോപ്രയെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള പി എസ് സി എക്സാംസിലൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നീരജ് ചോപ്രനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകളെല്ലാം ഒന്ന് വേഗം ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നീരജ് ചോപ്ര ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഡിസംബർ ഇരുപത്തിനാലില് ഹരിയാനയിലെ കാന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അതേപോലെ തന്നെ പ്രായം ഇരുപത്തിനാല് വയസ്സ്, ലോക റാങ്ക് നാല്. ഇപ്പോൾ ഇവിടെ നോക്കി എല്ലാം ഒരു നാലിൻ്റെ കളിയാണ് കേട്ടോ. ഡിസംബർ ഇരുപത്തിനാല്, പ്രായം ഇരുപത്തിനാല്, ലോക റാങ്ക് നാല്. ഓക്കെ, ജനനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ശ്രദ്ധിച്ചോളൂ. അഞ്ജു ബോബി ജോർജിന് ശേഷം ലോക അത്ലറ്റിക്സിൽ മെഡൽ നേടുന്ന വ്യക്തി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? നീരജ് ചോപ്ര. അപ്പം അഞ്ജു ബോബി ജോർജിന് ശേഷം ലോക അത്ലറ്റിക്സിൽ മെഡൽ നേടിയിട്ടുള്ള വ്യക്തി ആരാണ്? നീരജ് ചോപ്ര. ഒളിമ്പിക്സിലും ലോക മീറ്റിലും മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം. അപ്പോൾ ഒളിമ്പിക്സിലും ലോക മീറ്റിലും കേട്ടോ, രണ്ടിലും ഉണ്ട്, ഒളിമ്പിക്സിലും ലോക മീറ്റിലും മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ നീരജ് ചോപ്ര. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നീരജ് ചോപ്രയുടെ ഔദ്യോഗിക പദവി നോക്കാം. ഇന്ത്യൻ ആർമിയിൽ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറാണ് കേട്ടോ. ഇന്ത്യൻ ആർമിയിൽ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസർ. മികച്ച പ്രകടനം എൺപത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് നാല് മീറ്റർ ആണ് കേട്ടോ. അത് ഡയമണ്ട് ലീഗിൽ സിൽവർ മെഡലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, സ്വീഡനിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. ഇനി അടുത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ, പുരസ്കാരങ്ങൾ. നീരജ് ചോപ്രയ്ക്ക് കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങൾ ഏതൊക്കെ കിട്ടിയിട്ടുള്ള? അർജുന അവാർഡ് കിട്ടിയിട്ടുണ്ട്, വിശിഷ്ട സേവാ മെഡൽ കിട്ടിയിട്ടുണ്ട്, ഖേൽ രത്ന അവാർഡ് കിട്ടിയിട്ടുണ്ട്, പരമവിശിഷ്ട സേവാ മെഡൽ കിട്ടിയിട്ടുണ്ട്, പത്മശ്രീ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ അവാർഡും അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള വർഷവും പഠിച്ചു വെച്ചേക്കണേ. അർജുന അവാർഡ് രണ്ടായിരത്തി പതിനെട്ടിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്? രണ്ടായിരത്തി പതിനെട്ടിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അർജുനൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ അമ്പെയ്ത്തും ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഷൂട്ടിങ്ങിൻ്റെ ഒക്കെ സമയത്ത് ഇങ്ങനെ കറക്റ്റ് ഒരു സർക്കിൾ കൊടുത്തിട്ട് അതിനകത്ത് നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യാനൊക്കെ അങ്ങനെ പറയില്ലേ. അപ്പോൾ അതേപോലെ രണ്ട് സർക്കിൾ കേട്ടോ, രണ്ട് സർക്കിൾ എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ എട്ടാണ്, രണ്ടായിരത്തി പതിനെട്ടിലാണ് അർജുന അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി വിശിഷ്ട സേവാ മെഡൽ കിട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്. ഒന്ന് ഓർത്ത് വയ്ക്കുക, വിശിഷ്ട സേവാ മെഡൽ കിട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്. അതേപോലെ തന്നെ ഖേൽ രത്ന അവാർഡ് കിട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇതേപോലെ ഒരു കുട്ടീനെ ആലോചിക്കാം നമുക്ക്, ഖേൽ കളിക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി പോണ രീതിയിൽ നമുക്ക് ആലോചിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. പരമവിശിഷ്ട സേവാ മെഡലും പത്മശ്രീ അവാർഡും കിട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അപ്പോൾ ഒന്നുകൂടെ പറയാം, അർജുന അവാർഡ് രണ്ടായിരത്തി പതിനെട്ട്, വിശിഷ്ട സേവാ മെഡൽ രണ്ടായിരത്തി ഇരുപത്, ഖേൽ രത്ന അവാർഡ് കിട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, പരമവിശിഷ്ട സേവാ മെഡലും അതുപോലെ തന്നെ പത്മശ്രീ അവാർഡും കിട്ടിയിട്ടുള്ളത് ഈ അടുത്ത് അല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേട്ടോ. ഇനി നമുക്ക് പ്രധാന നേട്ടങ്ങൾ നോക്കാം. ദക്ഷിണേഷ്യൻ ഗെയിംസിൽ സ്വർണം കിട്ടിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനാറിലാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറില് ലോക അണ്ടർ ട്വന്റി അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ വാല്യൂ ജസ്റ്റ് ഒന്ന് ഞാൻ വായിക്കാം. ദക്ഷിണേഷ്യൻ ഗെയിംസിൽ എൺപത്തിരണ്ട് പോയിന്റ് രണ്ട് മൂന്ന് മീറ്ററും ലോക അണ്ടർ ട്വന്റി അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ എൺപത്തി ആറ് പോയിന്റ് നാല് എട്ട് മീറ്ററാണ്. പിന്നെ രണ്ടായിരത്തി പതിനേഴില്, ഇപ്പോൾ ഇത് നമ്മൾ പറഞ്ഞ രണ്ടും രണ്ടായിരത്തി പതിനാറാണ് കേട്ടോ. രണ്ടായിരത്തി പതിനേഴില് ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം കിട്ടിയിട്ടുണ്ട്. ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം കിട്ടിയിട്ടുണ്ട്.
എൺപത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് മൂന്ന് മീറ്റർ കേട്ടോ. അതേപോലെ രണ്ടായിരത്തി പതിനെട്ടില് കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണം കിട്ടിയിട്ടുണ്ട്, ഏഷ്യൻ ഗെയിംസിലും സ്വർണം കിട്ടിയിട്ടുണ്ട്. രണ്ടും രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വാല്യൂസ് ജസ്റ്റ് ഒന്ന് പറയാം. എൺപത്തി ആറ് പോയിൻറ്റ് നാല് ഏഴ് മീറ്ററും അതുപോലെ തന്നെ ഏഷ്യൻ ഗെയിംസിൽ എൺപത്തി എട്ട് പോയിൻറ്റ് പൂജ്യം ആറ് മീറ്ററും ആയിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടോക്കിയോ olympics ഇൽ ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള നീരജ് ചോപ്രയ്ക്ക് സ്വർണ്ണമാണ്, ജാവലിൻ ത്രോയിൽ സ്വർണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വാല്യൂ ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. എൺപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് എട്ട് മീറ്ററാണ്, എൺപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് എട്ട് മീറ്റർ. അപ്പോൾ olympics ഇൽ ഇന്ത്യയുടെ രണ്ടാമത്തെ വ്യക്തിഗത സ്വർണ്ണമാണ് കിട്ടിയിട്ടുള്ളത് നീരജ് ചോപ്രയ്ക്ക്. ആദ്യത്തെ കിട്ടിയിട്ടുള്ളത് അഭിനവ് ബിന്ദ്രയ്ക്കാണ് കേട്ടോ. ഷൂട്ടിങ്ങിലാണ് അഭിനവ് ബിന്ദ്രയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ആ പോയിന്റ് കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയിട്ടുള്ള നീരജ് ചോപ്രയ്ക്ക് ചരിത്ര നേട്ടമായിരുന്നേ. എൺപത്തി എട്ട് പോയിന്റ് ഒന്ന് മൂന്ന് മീറ്ററാണ് എറിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. എൺപത്തി എട്ട് പോയിന്റ് ഒന്ന് മൂന്ന് മീറ്റർ. അപ്പോൾ നമുക്കറിയാം ടോക്കിയോ olympics ഇൽ എൺപത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ട് മീറ്റർ ആയിരുന്നു എറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൽ എൺപത്തി എട്ട് പോയിന്റ് ഒന്ന് മൂന്ന്. ഇത് നാലാം ശ്രമത്തിലാണ് കേട്ടോ ഈ ഒരു ഡിസ്റ്റൻസ് എറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ ശ്രമം ഫൗളായിരുന്നു. രണ്ടാം ശ്രമത്തിൽ എൺപത്തി ഏഴ് പോയിന്റ് മൂന്ന് ഒമ്പത് മീറ്റർ ആയിരുന്നു. മൂന്നാം ശ്രമത്തിൽ എൺപത്തി ആറ് പോയിന്റ് മൂന്ന് ഏഴ് മീറ്ററും നാലാം ശ്രമത്തിൽ എൺപത്തി എട്ട് പോയിന്റ് ഒന്ന് മൂന്ന് മീറ്റർ ആയിരുന്നു കേട്ടോ. സ്വർണം നേടിയിട്ടുള്ള ഗ്രാനഡയുടെ ആൻഡേഴ്സൺ പീറ്റേഴ്സൺ ആണ് കേട്ടോ. സ്വർണം നേടിയിട്ടുള്ളത് ഗ്രാനഡയുടെ ആൻഡേഴ്സൺ പീറ്റേഴ്സൺ ആണ്. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ നീരജ് ചോപ്രയാണ് കേട്ടോ. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ താരം, പുരുഷ താരമാണ് കേട്ടോ. അപ്പം മെഡൽ, ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണ്? അഞ്ജു ബോബി ജോർജ്, നമ്മൾ നേരത്തെ പറഞ്ഞാണ്. പക്ഷേ ഇന്ത്യൻ പുരുഷ താരം ചോദിക്കുകയാണെങ്കിൽ നീരജ് ചോപ്രയാണ്. olympics ഇലും ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലും മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം നീരജ് ചോപ്ര, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ജാവലിൻ ത്രോ താരമായിട്ടുള്ള രോഹിത് യാദവിന് പത്താം സ്ഥാനവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്കായിട്ടുള്ള ഒരു ചോദ്യം, ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ താരമാരാണ്? എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ തന്നെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻസിൽ ഓളും കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.